കൊല്ലത്ത് എണ്ണയിൽ പ്ലാസ്റ്റിക് ഉരുക്കി ചേർത്ത് എണ്ണപ്പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന സംഘത്തെ നാട്ടുകാർ പിടികൂടി. ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന് ലഭിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ രാജ്കുമാർ ഞങ്ങളുടെ പ്രതിനിധി കൂടി ചേരുകയാണ്. രാജ്കുമാർ, യഥാർത്ഥത്തിൽ എന്തിനാണ് ഇങ്ങനെ പ്ലാസ്റ്റിക് എണ്ണയിൽ ഉരുക്കി ചേർക്കുന്നത്? എവിടെ നിന്നാണ് പിടികൂടിയത്? എന്തൊക്കെയാണ് ഇപ്പോഴത്തെ വിവരങ്ങൾ?
ഇത് എത്ര ദിവസമായാലും ഇതിൻ്റെ ആ ഒരു സ്റ്റിഫ്നെസ് ഉണ്ടല്ലോ, അത് ഇപ്പോൾ പൊരിച്ചതുപോലെ തന്നെ ഇരിക്കും.
ക്രിസ്പി സ്വഭാവം.
ആ ഇതിൻ്റെ ആ ഒരു മൊരി പൊരിപ്പ് എന്നുള്ളൊരു പേരുണ്ടല്ലോ, അതിന് അർത്ഥവത്താക്കുന്നതാണ് ഇവർ ഈ ചെയ്യുന്നത്. മുമ്പ് നമ്മളത് വടക്കേ ഇന്ത്യയിലും മറ്റും ധാരാളം ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ വടക്കേ ഇന്ത്യൻ തൊഴിലാളികളെ വെച്ച് ഇവിടെയുള്ള നൗഷിർ എന്ന് പറയുന്ന ഈ കട നടത്തുന്ന മുതലാളി തന്നെയാണ് ഇത് ചെയ്യിപ്പിച്ചു എന്നാണ് ഇപ്പോൾ കൊല്ലം കൊല്ലം കോർപ്പറേഷനിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ പറയുന്നത്. അവരിപ്പോൾ ഇവരുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇവരുടെ വിലാസങ്ങളും മറ്റും ശേഖരിച്ചിട്ടുണ്ട്. ഈ നൗഷീറിന് പള്ളുമുക്കിലും ഒരു കട ഉള്ളതായി പറയുന്നു. കോർപ്പറേഷൻ്റെ സെക്രട്ടറി കോർപ്പറേഷൻ സെക്രട്ടറി സ്ഥലത്തില്ല, വന്നു കഴിഞ്ഞാൽ ഉടൻ ഇതിൻ്റെ മറ്റുള്ള നടപടികളിലേക്ക് കടക്കും. നിലവിൽ ഞാനിപ്പോൾ ഈ നിൽക്കുന്നതാണ് ഈ കട. ഇവിടെ ഇപ്പോൾ അത് ഇത് സീൽ ചെയ്തിട്ടുണ്ട്. ഈ കട അവർ പൂട്ടാൻ നിർദ്ദേശം കൊടുത്തു, ആ പൂട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇന്ന് രാവിലെ ഇവിടെ ഇത് വരുമ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ് ഈ എണ്ണയിൽ ഈ പ്ലാസ്റ്റിക് കവറിട്ട് ആ ഉരുക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടതും ഉടൻ തന്നെ നാട്ടുകാർ അവിടെ ആ ഒരു പൗരബോധത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഇടപെട്ടു. ഉടൻ തന്നെ ഈ തൊഴിലാളികൾ ആ എണ്ണയും കവറുമായി ആ ഭിത്തി തൊട്ടപ്പുറത്തുള്ള മതിലിലേക്ക് അവരത് ഒഴിച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചു. ഇതിൻ്റെ ഉടമ നൗഷീറോട് വന്നിട്ട് ഇതിൻ്റെ ലൈസൻസ് അത് അയാളത് കീറി നശിപ്പിച്ചു. ശരിക്കും ഇയാൾക്ക് ലൈസൻസ് ഉണ്ടോ? ഇയാളുടെ പേരിൽ തന്നെയാണോ ഈ ലൈസൻസ്?
തീർച്ചയായും
ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. എവിടെയൊക്കെയാണ് ഇയാളിത് എടുത്തിട്ടുണ്ടെന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നു.
ശരി,
ഇന്ന് തന്നെ മാത്രമല്ല, ഇതിലെ ശ്രദ്ധേയമായൊരു കാര്യം, സദേൺ റെയിൽവേ റെയിൽവേയൊക്കെയുള്ള അവിടെ ഇതിൻ്റെ ഭക്ഷണം, ഈ പൊരിപ്പും വടയും മറ്റും കൊടുക്കുന്നവർക്ക് ഇവരാണിത് സപ്ലൈ ചെയ്തിരുന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
തീർച്ചയായും നിർണായക വിവരങ്ങളാണ്. തുടർന്നുള്ള ബുള്ളറ്റിൽ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് തിരിച്ചെത്താം.
റെയിൽവേയുടെ ഹെൽത്ത്
എന്തായാലും രാജ്കുമാറാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.